നേരത്തെ പറഞ്ഞതിൽ ഏകദേശം ഒരു മണിക്കൂർ മാത്രമേ വൈകിട്ടുള്ളൂ. 12:15 തന്നെ ഈ നവീകരിച്ച ayodhya ധാം റെയിൽവേ ജംഗ്ഷൻ്റെയും അതുപോലെ തന്നെ പുതിയ രണ്ട്, രാജ്യത്തിൻ്റെ തന്നെ ആദ്യത്തെ രണ്ട് അമൃത് ഭാരത് എക്സ്പ്രസ്സുകളും അതുപോലെ തന്നെ പുതിയ 6 വന്ദേ ഭാരത് എക്സ്പ്രസ്സുകളുടെയും ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾ ഇതിനോടകം തന്നെ പൂർത്തീകരിക്കുന്നു. ഇനി പ്രധാനമായിട്ടും ബാക്കിയുള്ളത് എന്ന് പറയുന്നത് വിമാനത്താവളമാണ്. ഈ അമൃത് ഭാരത് ട്രെയിനുകളുടെ പ്രത്യേകത തന്നെ അത് ഒരുപാടുണ്ട്. പ്രത്യേകിച്ചും ഈ വേഗതയിലാണെങ്കിൽ വന്ദേ ഭാരത് ട്രെയിനുകൾ എക്സ്പ്രസ്സുകളോട് തന്നെ കിടപിടിക്കുന്ന രീതിയിൽ 130 കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന തീവണ്ടികൾ, അതും വന്ദേ ഭാരതിൽ നിന്ന് അപേക്ഷിച്ച് തുക കുറച്ച്, അതായത് ഫെയർ എന്ന് പറയുന്നത് കുറവായിരിക്കും. പ്രത്യേകിച്ചും ശീതീകരിക്കാത്ത കോച്ചുകളാണ്, നോൺ AC കോച്ചുകളാണ് പ്രധാനമായിട്ടും ട്രെയിനുകളിൽ ഉണ്ടാവുക. പുഷ്പുള്ളാണ് ഈ ട്രെയിൻ. ഈ അമൃത് ഭാരത് ട്രെയിൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും വാഗ്ദാനം ചെയ്യുന്ന, അതായത് ആളുകൾക്ക് വാഗ്ദാനം ചെയ്യുന്നൊരു കാര്യം, ഈ ജർക്കിംഗ് ഇല്ലാതെ ട്രെയിനിനകത്ത് സഞ്ചരിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ജർക്കിംഗ് ഇല്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന, കുറച്ചുകൂടി സുഗമമായിട്ട് ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയും. അതിനോടൊപ്പം തന്നെ അതിവേഗ യാത്ര കൂടിയാണ് ഈ അമൃത് ഭാരത് എക്സ്പ്രസ്സുകളിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ രണ്ട്, രാജ്യത്തെ തന്നെ ആദ്യ രണ്ട് അമൃത് ഭാരത് എക്സ്പ്രസ്സുകളാണ് ഇപ്പോൾ ayodhya യിൽ വെച്ച് പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ നിരവധി അമൃത് ഭാരത് എക്സ്പ്രസ്സുകളോട് ഇപ്പോൾ നിർമ്മിതിയിലിരിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഓരോന്നായി ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ കൂടി ഇതിനോടകം തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉൾപ്പെടെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഇന്നത്തെ ചടങ്ങുകളിൽ പ്രധാനമായിട്ടും ബാക്കിയുള്ളത് എന്ന് പറയുന്നത് ഈ പുതുതായിട്ടുള്ള വിമാനത്താവളം, മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം അത് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതുൾപ്പെടെ അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി നിർവഹിക്കും.
ശരി, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത് ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യത്തെ 2 അമൃത് ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്ത ദൃശ്യങ്ങളാണ്.
പക്ഷേ ഇന്ന്
ക്ഷേത്ര നഗരമായ ayodhya യിലാണ് ഫ്ളാഗ് ഓഫ് ചടങ്ങ് പൂർത്തിയായത്. യാത്രയുടെ ഒരു ഘട്ടത്തിലും ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഒരു തരത്തിലുള്ള ജേർക്കിങ്ങും ഒരു തരത്തിലുള്ള കുലുക്കവും അനുഭവപ്പെടാതിരിക്കാൻ സഹായിക്കുന്ന ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഈ ട്രെയിനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ജേർക്കിംഗ് ഒഴിവാക്കുന്ന സെമി പെർമനന്റ് കംപ്ലർ ആണ് ഇവയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 800 കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുള്ള ഇന്ത്യൻ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന അമൃത് ഭാരത് ട്രെയിനുകൾ അതാണിപ്പോൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുന്നത്. ബീഹാറിലെ ദർഭംഗയ്ക്കും ഡൽഹിയിലെ ആനന്ദ് വിഹാറിനും ഇടയിലാണ് ആദ്യത്തെ അമൃത് ഭാരത് ട്രെയിൻ സർവീസ് നടത്തുക. ആഴ്ചയിൽ 2 ദിവസം സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ 21 മണിക്കൂർ 35 മിനിറ്റ് കൊണ്ടാണ് ഈ യാത്ര പൂർത്തിയാക്കുക. രണ്ടാമത്തെ ട്രെയിൻ ബംഗാളിലെ മാൾഡ ടൗണിൽ നിന്ന് ബംഗളൂരുവിലെ സർ എം വിശ്വേശ്വരയ്യ ടെർമിനൽ സ്റ്റേഷനിലേക്കാണ് യാത്ര പോവുക. ആഴ്ചയിൽ ഒരിക്കൽ മാത്രമായിരിക്കും ഈ ട്രെയിൻ ഓടുക. 42 മണിക്കൂർ 10 മിനിറ്റാണ് റണ്ണിംഗ് ടൈം എന്ന് പറയുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് സർവീസാണ് Amrit Bharat Express. Non AC sleeper cum unreserved class സേവനമാണുള്ളത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ദൂരത്തേക്ക്, അതാണ് ഈ സർവീസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ 6 വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടി പ്രധാനമന്ത്രി ഇപ്പോൾ ഫ്ളാഗ് ഓഫ് ചെയ്തിട്ടുണ്ട്.
माननीय प्रधानमंत्री जी का आभार प्रकट करते हैं।
ഇനിയും നിരവധി ഉദ്ഘാടനങ്ങൾ ബാക്കിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പുതുക്കിപ്പണിത അന്താരാഷ്ട്ര വിമാനത്താവളം തന്നെയാണ്.